നമസ്കാരം, Raf Talks Cricket ഏവർക്കും സ്വാഗതം. എന്താണ് പറയേണ്ടതെന്ന് അറിയില്ല. ഓസ്ട്രേലിയ നന്നായിട്ട് ബാറ്റ് ചെയ്ത അതേ പിച്ചിൽ നമ്മുടെ നായകനടക്കം തുടക്കത്തിൽ തന്നെ കലമുടക്കുന്ന ഒരവസ്ഥ അതാണ് ഇപ്പോൾ കണ്ടത്. വീണ്ടും ഓപ്പണർ റോളിലേക്ക് എത്തിയ Rohit ആ ഔട്ടായി എന്നുള്ളതിൽ ഔട്ടായ രീതി കൂടി നോക്കണം. പാറ്റ് കമിൻസിൻ്റെ ആ ഒരു പന്ത് വേണ്ട വിധത്തിൽ അദ്ദേഹത്തിന് അതിൻ്റെ ബൗൺസ് റീഡുന്നതിൽ പിഴച്ചു, ടോപ്പ് എഡ്ജ് കൊണ്ട് കുത്തനെ ഉയർന്നു, ക്യാച്ച് ആവുന്നു. ആ ഔട്ടായ രീതി ഓ അത് വല്ലാത്ത നിരാശയുണ്ടാക്കുന്നതാണ്. നമ്മൾ ആദ്യ സെഷൻ്റെ വീഡിയോ ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു, രണ്ടാം സെഷൻ്റെ തുടക്കത്തിൽ തന്നെ ഓസ്ട്രേലിയയുടെ താരങ്ങളെ പുറത്താക്കിയില്ലെങ്കിൽ അവരുടെ സ്കോർ അഞ്ഞൂറിലേക്കൊക്കെ കടക്കുമെന്ന്. പക്ഷേ അതുണ്ടായില്ല. തുടക്കത്തിൽ തന്നെ അവരെ പുറത്താക്കാൻ കഴിഞ്ഞു എന്നുള്ളത് പോസിറ്റീവാണ്. നാനൂറ്റി എഴുപത്തി നാല് റൺസിന് ഓസ്ട്രേലിയയെ ഓൾ ഔട്ടാക്കി. സ്മിത്ത് സെഞ്ചുറി അടിച്ച് കുതിച്ചു പാഞ്ഞു. പക്ഷേ ആ ഒരു സെഷൻ്റെ തുടക്കത്തിൽ തന്നെ അദ്ദേഹത്തെ പറഞ്ഞു വിടാൻ കഴിഞ്ഞു. നൂറ്റി തൊണ്ണൂറ്റേഴ് പന്തിൽ നിന്ന് നൂറ്റി നാൽപ്പത് റൺസ് എടുത്ത് അദ്ദേഹത്തെ Akash Deep ആണ് പറഞ്ഞു വിട്ടത്. പിന്നെ മറ്റ് ബാറ്റർമാർ പ്രധാനമായിട്ടൊന്നും സംഭാവന ചെയ്യാതെ പോയപ്പോൾ നഥാൻ ലിയാൻ പതിമൂന്ന്, സ്റ്റാർക്ക് പതിനഞ്ച്, ഇങ്ങനെയൊക്കെയുള്ള സംഭാവനയിൽ അവരുടെ സ്കോറ് നാനൂറ്റി എഴുപത്തിനാലിൽ അവസാനിച്ചു. ഇന്ത്യക്ക് വേണ്ടി രവീന്ദ്ര ജഡേജ മൂന്ന് വിക്കറ്റ് എടുത്തപ്പോൾ Jasprit Bumrah യാണ് ഏറ്റവും അധികം വിക്കറ്റുകൾ നേടിയത്, നാല് വിക്കറ്റ് എടുത്തു. Akash Deep ഉം അതുപോലെ വാഷിങ്ടൺ സുന്ദറും ഓരോ വിക്കറ്റുകളും വീഴ്ത്തുകയുണ്ടായി. മറുപടി ബാറ്റിങ്ങിൽ Rohit ഉം ജയ്സ്വാളും ചേർന്നുകൊണ്ട് ഓപ്പൺ ചെയ്യുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കുന്നത് മികച്ചൊരു തുടക്കമാണ്. പക്ഷേ ഒരിക്കൽ കൂടി നിരാശപ്പെടുത്തി നമ്മുടെ നായകൻ. അദ്ദേഹം മൂന്ന് റൺസ് മാത്രമെടുത്ത് പാറ്റ് കമിൻസിൻ്റെ പന്തിൽ ബോളുണ്ട് പിടിച്ച് പുറത്തായി. പിന്നെ K L Rahul K L രാഹുലും Yashasvi Jaiswal ഉം കൂടി വലിയ പരിക്കില്ലാതെ അങ്ങ് കൊണ്ടുപോകുമെന്ന് കരുതി. പക്ഷേ ടീക്ക് തൊട്ട് മുമ്പ് KL Rahul പുറത്തായി. നാൽപ്പത്തിരണ്ട് പന്തിൽ നേരിട്ട് അദ്ദേഹം ഇരുപത്തിനാല് റൺസ് എടുത്ത് പാറ്റ് കമിൻസാണ് അദ്ദേഹത്തെയും പറഞ്ഞു വിട്ടത്. ഇപ്പോൾ അൻപത്തൊന്ന് റൺസിന് രണ്ട് വിക്കറ്റ് എന്ന രൂപത്തിലാണ് ഇന്ത്യൻ ടീം ചായ സമയത്ത് കളിക്കളം വിട്ടത്. കളി പുനരാരംഭിച്ചിട്ടുണ്ട്. Virat Kohli യാണ് ക്രീസിലേക്ക് എത്തിയിരിക്കുന്നത്. ഏതായാലും ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു ടാസ്ക്കാണ് മുന്നിലുള്ളത്. ഇപ്പോഴും നാനൂറ്റി ഇരുപത്തി മൂന്ന് റൺസ് ട്രയൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്ത് സംഭവിക്കുമെന്ന് കണ്ടറിയണം. Virat Kohli അടക്കമുള്ള ഒരു വലിയ ഉത്തരവാദിത്വത്തോടു കൂടി ഇനി കളിക്കേണ്ടതുണ്ട്. അല്ലാത്ത പക്ഷം ഒരു നെഗറ്റീവ് റിസൾട്ടിലേക്ക് പോയാൽ അത്ഭുതപ്പെടേണ്ടതില്ല. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.